എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് പത്താം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ pathraneethi എന്ന പാഠം പരിചയപ്പെടാം. സുകുമാർ അഴീക്കോടിൻ്റെ നവയാത്രകൾ എന്ന ഗ്രന്ഥത്തിൽ നിന്ന് എടുത്തതാണ് ഈ ലേഖനം. ഈ ലേഖനത്തിൽ പത്രങ്ങളുടെ മഹത്വത്തെപ്പറ്റിയും പത്രങ്ങളിൽ നിന്നെത്തിപ്പെട്ട പരിതാപകരമായ അവസ്ഥയെപ്പറ്റിയും പറയുന്നു. ലോകകാര്യങ്ങൾ നമ്മെ അറിയിക്കുന്നത് പത്രങ്ങളാണ്. നമ്മുടെ കാര്യങ്ങൾ ലോകത്തെ അറിയിക്കുന്നതും പത്രങ്ങളാണ്. ഇങ്ങനെ രണ്ട് തരത്തിലും പത്രങ്ങൾ നമുക്ക് ഉപകാരപ്പെടുന്നു. ജനാധിപത്യത്തിൻ്റെ മൂന്ന് സ്തംഭങ്ങളാണ് എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ലെജിസ്ലേച്ചറും. നമുക്ക് നാലാമത് സ്തംഭമായി പത്രങ്ങളെ കണക്കാക്കാം. അതായത് രാജാധിപത്യ ജന്മിത്ത സാമൂഹ്യ വ്യവസ്ഥയിൽ പത്രങ്ങൾക്ക് വലിയ പ്രാധാന്യമില്ല. ജനാഭിപ്രായം ഭരണാധികാരികളെ നിർണ്ണയിക്കുന്ന ജനാധിപത്യത്തിന്റെ വരവോടെയാണ് പത്രങ്ങൾ സമൂഹത്തിൽ സ്ഥാനം പിടിക്കുന്നത്. എല്ലാ ജനങ്ങളും വോട്ടറാകുന്ന, എല്ലാ ജനങ്ങളും പൗരന്മാരാകുന്ന ജനാധിപത്യ സമൂഹത്തിലാണ് പത്രങ്ങൾക്ക് ഇടം. അതുകൊണ്ടാണ് ജനാധിപത്യത്തിന്റെയും നവോത്ഥാനത്തിന്റെയും ഉദയകാലത്ത് പത്രങ്ങൾ മഹത്തായ പദവിയിൽ വർത്തിച്ചത്. അതുകൊണ്ടാണ് പത്രങ്ങൾക്ക് ബയണറ്റിനേക്കാൾ ശക്തിയുണ്ടെന്ന് നെപ്പോളിയൻ പറഞ്ഞത്. പത്രങ്ങളെ നിരോധിക്കുന്നതും പത്രങ്ങളെ പീഡിപ്പിക്കുന്നതും അതുകൊണ്ടാണ് ഭരണാധികാരികൾ. പ്രപഞ്ചത്തിലെ ഏത് കാര്യത്തെപ്പറ്റിയും പത്രം അഭിപ്രായം പറയുന്നു, പത്രം വിമർശിക്കുന്നു. പക്ഷേ പത്രങ്ങളെ വിമർശിക്കാൻ പത്രങ്ങളെ തന്നെ ആശ്രയിക്കേണ്ടി വരുന്ന കാലമായിരുന്നു ഇതുവരെ. ഇന്ന് നവമാധ്യമങ്ങളുടെ വരവോടെ ആ അവസ്ഥയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട്. ജഫേഴ്സൺ പത്രങ്ങളെപ്പറ്റി പറയുന്നത്, പത്രമില്ലാതെയുള്ള ഭരണത്തേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് ഭരണമില്ലാതെ പത്രങ്ങളുള്ള അവസ്ഥയാണെന്നാണ്. ഇനി പത്രങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്ന അധപ്പതനാവസ്ഥയെയാണ് sukumar azhikode പരിശോധിക്കുന്നത്. ജനാധിപത്യത്തിന്റെ മറ്റ് മൂന്ന് സ്തംഭങ്ങൾ അധപ്പതിച്ചതുപോലെ പത്രങ്ങളും അധപ്പതിച്ചിരിക്കുന്നു. പത്രങ്ങളെ ജനങ്ങളും അവിശ്വസിക്കാൻ തുടങ്ങി. ഓസ്കാർ വൈൽഡിന്റെയും ഇബ്സന്റെയും സാമുവൽ ബട്ട്ലറുടെയും വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് ഇവിടെ sukumar azhikode എടുത്തു പറയുന്നത്. ഓസ്കാർ വൈൽഡ് പറയുന്നത് സാഹിത്യം വായിക്കപ്പെടുന്നില്ല, പത്രം വായിക്കാൻ കൊള്ളുകയുമില്ല എന്നാണ്. വായിക്കാൻ കൊള്ളാത്ത വഷളത്വം നിറഞ്ഞത് കൊണ്ടാണ് പത്രങ്ങൾ അതിജീവിക്കുന്നതെന്നും ഓസ്കാർ വൈൽഡ് പറയുന്നു. അതായത് പത്രങ്ങളിൽ നിറയെ വഷളത്വമാണ്, ജനങ്ങളെ ഇക്കിളിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പത്രങ്ങൾക്ക് ഇഷ്ടം. ഇബ്സൻ പറയുന്നത് ഗിനിപ്പന്നികളുടെ മേൽ പരീക്ഷണം നടത്തുന്നതിന് പകരം പത്രപ്രവർത്തകരുടെ മേൽ ശസ്ത്രക്രിയ ചെയ്ത് പരീക്ഷണം നടത്തണം എന്നാണ്. ഇബ്സൻ മഹാനായ നാടകകൃത്താണ്. സാമുവൽ ബട്ട്ലറാണ് രസകരമായ വിമർശനം ഉന്നയിച്ചത്. എന്തെന്നാൽ പത്രം ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം അച്ചടിച്ചത് കണ്ടാൽ അവിശ്വസിക്കാൻ ജനങ്ങളെ പഠിപ്പിക്കുന്നു എന്നാണ്. അതായത് അത്രമാത്രം നുണ കൊണ്ട് പത്രങ്ങൾ നിറഞ്ഞിരിക്കുന്നു.
ധൂമപാനം പോലെ, പുകവലി പോലെ ഒരു ദുശ്ശീലമാണ് പത്രവായന എന്ന് പറഞ്ഞുകൊണ്ടാണ് അഴീക്കോട് ലേഖനം അവസാനിപ്പിക്കുന്നത്. പല പത്രങ്ങൾ വായിച്ച് കൂട്ടിയും കുറച്ചും ഗുണിച്ചും ഹരിച്ചും സത്യം കണ്ടെത്താറാണ് താൻ എന്ന് പറഞ്ഞ് ലേഖനം അവസാനിപ്പിക്കുന്നു. ഇതാണ് ഈ ലേഖനത്തിന്റെ.